എല്ലാവർക്കും നമസ്കാരം. ഇതിനെക്കുറിച്ച് വായിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നമ്മൾ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ന്യൂസിലോ ഇതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഇത്
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വാപ്പച്ചിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പ്രചരിച്ചെന്ന അഭ്യൂഹങ്ങൾക്ക് ദുൽഖർ പ്രതികരിച്ചു. വാപ്പച്ചി പൂർണ്ണമായും സുഖമായിരിക്കുന്നുവെന്നും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും നിങ്ങളുടെ സ്നേഹത്തിനും നന്ദിയെന്നും വാപ്പച്ചിക്ക് എന്തു പറ്റിയെന്ന് ചോദിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും സ്നേഹത്തിനും ഒരുപാട് നന്ദിയുമുണ്ട്. ലേറ്റസ്റ്റ് വാപ്പച്ചിയുടെ ഫോട്ടോ ഇതാണ്. വേറെ കുഴപ്പമൊന്നുമില്ല. ചില ആരോഗ്യ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതേ തുടർന്ന് ആശുപത്രിയിൽ കാണിച്ചു. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമുള്ള ചികിത്സകൾ ചെയ്തു. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. പിന്നെ ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്. നോമ്പായതിനാൽ ഷൂട്ടിനൊന്നും പോകാറുമില്ല. അത് അസുഖമുള്ളതുകൊണ്ടല്ല, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇതാണ് പതിവ്. പണ്ടൊക്കെ നോമ്പെടുത്ത് ഷൂട്ടിന് പോകാറുണ്ട്. ഇപ്പോൾ കുറച്ച് വർഷങ്ങൾ ആയിട്ടേ ഉള്ളൂ അങ്ങനെ പോകാറില്ല. നോമ്പൊക്കെ കഴിഞ്ഞ് മഹേഷ് നാരായണൻ പടത്തിന്റെ ഷൂട്ടിൽ ജോയിൻ ചെയ്യും. നിങ്ങൾക്കെല്ലാവർക്കും വാപ്പച്ചിയെ കാണാം. ബസൂക്കയുടെ പ്രൊമോഷൻ സമയം വാപ്പച്ചി വരും. അതുവരെ ഒരു ചെറിയ ബ്രേക്ക്. ബ്രേക്കും ബെല്ലും ഇല്ലാതെയാണ് ഇത്രയും കാലം വാപ്പച്ചി ഓടി നടന്ന് പടങ്ങൾ ചെയ്തത്. കുറച്ച് ദിവസം നമ്മുടെ കൂടെ വീട്ടിലിരിക്കട്ടെ. വേറൊരു കുഴപ്പവുമില്ല, ആരും പേടിക്കണ്ട. കണ്ടില്ലേ വാപ്പച്ചിയുടെ ചിരി? മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് മമ്മൂക്കയുടെ ആ ചിരി നിറഞ്ഞ ഫോട്ടോയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായവും തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.